ഹിഡുംബാദേവി ക്ഷേത്രം ഹിമാലയത്തെ ദേവന്മാരുടെ വാസസ്ഥലമായിട്ടാണ് ഹിന്ദു വിശ്വാസം കണക്കാക്കുന്നത്. പ്രകൃതി സൗന്ദര്യത്താൽ സമ്പന്നമായ ഇന്ത്യയിലെ ഹിമാലയൻ പ്രദേശം പുരാതന കാലം മുതൽ ക്ഷേത്രങ്ങൾ കൊണ്ട് നിറഞ്ഞതാണ്. നമ്മുടെ പുരാണങ്ങളുമായി ഒരുപാട് ബന്ധമുള്ള സ്ഥലമാണിത്. ഈ പ്രദേശത്തെ ഒരു രാക്ഷസി ദേവിയായ കഥയാണ് നമ്മളിന്നിവിടെ പറയുന്നത്. ഹിമാചൽ പ്രദേശിലെ മണാലിക്കടുത്ത് ദുൻകുരി പട്ടണത്തിനടുത്തുള്ള ദേവദാരു വനത്തിന് നടുവിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഹിഡുംബി ക്ഷേത്രം പ്രാദേശികമായ ദുൻകുരി ക്ഷേത്രം എന്നും അറിയപ്പെടുന്നു. ഇവിടുത്തെ ഐതിഹ്യം ഇങ്ങനെയാണ്. Mahabharata ത്തിൽ പാണ്ഡവന്മാർ വനവാസത്തിലായിരിക്കെ അവർ ഹിമാലയത്തിൽ വിശ്രമിക്കുകയായിരുന്നു. ആ സമയത്ത് അവിടെ ഹിഡുംബൻ എന്നൊരു രാക്ഷസനും അവന്റെ സഹോദരി ഹിഡുംബിയും താമസിക്കുകയുണ്ടായിരുന്നു. ഭീമനെ കണ്ടപ്പോൾ ഹിഡുംബിക്ക് ഭീമനോട് പ്രണയം തോന്നി. അതേസമയം പാണ്ഡവന്മാരെ കൊന്നു ഭക്ഷിക്കാൻ ശ്രമിച്ച തന്റെ സഹോദരന്റെ അടുത്ത് നിന്ന് പാണ്ഡവന്മാരെ രക്ഷിക്കുകയും സഹോദരനെ ചെറുക്കുകയും ചെയ്തു ഹിഡുംബി. അവസാനം ഭീമൻ ഹിഡുംബിയെ വിവാഹം കഴിക്കുകയും അവർക്കുണ്ടായ ശക്തിശാലിയായ മകനാണ് ഘടോൽക്കചൻ. അങ്ങനെ പാണ്ഡവന്മാർ യാത്ര തുടരാൻ തീരുമാനിച്ചപ്പോൾ ഹിഡുംബി അവിടെ തുടരുകയായിരുന്നു. ആ വനം വിട്ടു പോകില്ലെന്നും തീരുമാനിച്ചു. അവൾ അതിഭക്തിയോടെ തപസ് ചെയ്യുകയും എനിക്ക് ഈ സ്ഥലത്ത് ദൈവിക സേവനം ചെയ്യണമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തു. 40 വർഷങ്ങളോളം ശുദ്ധ മനസ്സോടെ തപസ്സിലേർപ്പെട്ടു. അങ്ങനെ ആ വനത്തിനടുത്തുള്ള ജനങ്ങൾ അവളെ ആരാധിക്കാനും തുടങ്ങി. ഹിഡുംബി അങ്ങനെ ദേവിയായി മാറി. ഇന്ന് ഹിഡുംബിയെ ദേവിയായി വിശ്വസിച്ച് ഭക്തർ ഭക്തിപൂർവ്വം പൂജിക്കുന്നു. 1553 അന്നത്തെ മഹാരാജാവായ മഹാരാജ ബഹദൂർ സിംഗ് ആണ് ഈ അമ്പലം നിർമ്മിച്ചത്. പൂർണ്ണമായും മരത്തിൽ പഗോഡ ശൈലിയിലാണ് അമ്പലത്തിന്റെ നിർമ്മാണം. ഇവിടുത്തെ പ്രധാന പ്രത്യേകത ദേവിക്ക് വിഗ്രഹമില്ല എന്നതാണ്. ഒരു കല്ലാണ് ദേവിയെ പ്രതിനിധീകരിക്കുന്നത്. നവരാത്രിയിലും ദസറയിലുമാണ് ഹിഡുംബി ദേവിയുടെ ഉത്സവം വലിയ ഭക്തി സാന്ദ്രതയോടുകൂടി നടത്തുന്നത്. പ്രണയവും ത്യാഗവും ആത്മീയതയും നിറഞ്ഞ ഹിഡുംബാദേവിയുടെ ഈ കഥ നമ്മളെ അതിശയിപ്പിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കൂടുതൽ വിശേഷങ്ങൾക്കായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നമസ്കാരം.